നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സൈബർ ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷവും ബെർലിൻ വിമാനത്താവളത്തിൽ തടസ്സങ്ങൾ തുടരുകയാണ്. ജർമ്മനിയുടെ തലസ്ഥാന നഗരിയിലെ ബ്രാൻഡൻബുർഗ് വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ലെ ചെക്ക് ഇൻ കൗണ്ടറുകൾക്ക് മുന്നിൽ യാത്രക്കാരുടെ നിര ഇപ്പോഴും നീളുകയാണ്. യൂറോപ്യൻ വിമാനത്താവളങ്ങളിൽ വലിയ തോതിലുള്ള സൈബർ ആക്രമണത്തിന് ശേഷവും യാത്രക്കാർ ഇപ്പോഴും അതിന്റെ ഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച മുതൽ ചില സേവനങ്ങൾ പരിമിതപ്പെടുത്തിയ സൈബർ ആക്രമണത്തെ തുടർന്ന് ബെർലിൻ വിമാനത്താവളത്തിലെ യാത്രക്കാർ വിമാനം ഇപ്പോഴും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും സാധ്യമാകുമ്പോഴെല്ലാം സ്വയം സേവന ചെക്ക് ഇന്നുകൾ ഉപയോഗിക്കാനും നിർദ്ദേശിച്ചിരിക്കുകയാണ് അധികൃതർ. ബെർലിൻ വിമാനത്താവളത്തിന് പുറമെ ലണ്ടൻ ഹീത്രോ, ഡബ്ലിൻ, ബ്രസൽസ് വിമാനത്താവളങ്ങളിലും ഞായറാഴ്ച യാത്രക്കാരെ കൊണ്ടുപോകാൻ കാലതാമസം നേരിട്ടു. ജർമ്മനിയിലെ മ്യൂൺസ്റ്റർ ഒസ്നാബ്രുക്ക് വിമാനത്താവളത്തെയും പരോക്ഷമായി ബാധിച്ചു. യൂറോപ്യൻ യൂണിയൻ സൈബർ സുരക്ഷാ ഏജൻസിയായ എനിസയുടെ അഭിപ്രായത്തിൽ റാൻസം വെയർ എന്നറിയപ്പെടുന്ന, അതായത് ഡാറ്റയും സിസ്റ്റങ്ങളും എൻക്രിപ്റ്റ് ചെയ്യുന്ന മാൽവെയർ ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു. ജർമ്മനിയിലെ കെംനിറ്റ്സിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ അഫ്ഗാൻകാരനെ അടിവസ്ത്രത്തിൽ അറസ്റ്റ് ചെയ്തു. ഉദ്യോഗസ്ഥർ ഇയാളെ കൊണ്ടുപോകുമ്പോൾ പ്രതി സോക്സോ ഷൂസോ മറ്റ് ചെരുപ്പുകളോ ഒന്നും തന്നെ ധരിച്ചിരുന്നില്ല. പോലീസ് വീട്ടിൽ അതിക്രമിച്ച് കയറിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. 38-കാരനായ പ്രതി അതേ പ്രായത്തിലുള്ള ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയതായി പോലീസ് പറഞ്ഞു. അടിയന്തര ഉദ്യോഗസ്ഥർ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലേക്ക് ഓടിയെത്തി ഗുരുതരമായി പരിക്കേറ്റ സ്ത്രീയെ കണ്ടെത്തുകയും ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണത്തിന് കീഴടങ്ങിയായിരുന്നു. സംഭവത്തിന്റെ കാരണം വ്യക്തമല്ല. ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. US president Donald Trump വിദഗ്ധ ഇന്ത്യക്കാർക്ക് H-1B visa നൽകില്ലെന്ന് തീരുമാനിച്ച സാഹചര്യത്തിൽ ജർമ്മനിയുടെ ന്യൂഡൽഹിയിലെ Ambassador Philipp Ackermann ഇന്ത്യക്കാരെ ജർമ്മനിയിലേക്ക് സ്വാഗതം ചെയ്തു. ആക്കർമാന്റെ വാക്കുകളിലേക്ക്.
This is a good moment to talk about Indians working in Germany. Indians are amongst the top earners in Germany. The average Indian working in Germany earns more than the average German working in Germany. And that's pretty good news. Because a high salary means that Indians are contributing big time to our society and our welfare. We believe in hard work and we believe in giving the best jobs to the best people. Our migration policy works a bit like a German car. It's reliable, it is modern, it is predictable. It will go in a straight line with no zigzags. And you don't have to fear a full brake at a top speed. We do not change our rules fundamentally overnight. Highly skilled Indians are welcome in Germany. Have a look at the links in our bio to find out what Germany has to offer you.
ജർമ്മനിയിൽ കഠിനമായ കാലാവസ്ഥാ മാറ്റത്തിൽ മഞ്ഞുവീഴ്ച ഉണ്ടാവുമെന്നും മുന്നറിയിപ്പ്. ശരത്കാലം പൂർണ്ണ ശക്തിയോടെ പ്രത്യക്ഷപ്പെടുമെങ്കിലും പ്രത്യേകിച്ച് ബവേറിയ, ബാഡൻ വുർട്ടംബർഗ്, ഹെസെ, റൈൻലാൻഡ് ഫാൽസ്, സാർലാൻഡ് എന്നിവിടങ്ങളിൽ ആദ്യത്തെ മഞ്ഞ് പെയ്യുമെന്നാണ് പ്രവചനം. തുടർച്ചയായ മഴയുടെ സാഹചര്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ വരെ പ്രദേശത്തുടനീളം ചതുരശ്ര മീറ്ററിന് 50 മുതൽ 80 ലിറ്റർ വരെ മഴ പെയ്യാം. ചിലയിടങ്ങളിൽ 100 ലിറ്റർ വരെ ഉണ്ടായേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. അതിനാൽ വ്യാഴാഴ്ച രാവിലെ മുതൽ കാൾസ്റൂ, സ്റ്റുട്ട്ഗാർട്ട് എന്നീ ഭരണ ജില്ലകളിൽ ലെവൽ 4 കടുത്ത കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താപനില 14 ഡിഗ്രി സെൽഷ്യസിൽ കൂടില്ല. ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ 8 ഡിഗ്രി സെൽഷ്യസിൽ ആയിരിക്കും താപനില. രാത്രി മുതൽ വ്യാഴാഴ്ച വരെ മഴയോടെ കനത്ത മേഘാവൃതമായിരിക്കും. താപനില 9 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെയും തണുപ്പ് അനുഭവപ്പെടും. ആഗോള മലയാളികളെ ഒരു കുടക്കീഴിലാക്കാൻ 1995 ജൂലൈ 3-ന് അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ ആരംഭിച്ച വേൾഡ് മലയാളി കൗൺസിൽ ജർമ്മനിയിലെ ബാഡൻ വുർട്ടംബർഗ് ആസ്ഥാനമാക്കി World Malayali Council Baden Württemberg Province രൂപീകരിച്ചു. ജർമ്മനിയിലെ 16 സംസ്ഥാനങ്ങളിലൊന്നായ ബാഡൻ വുർട്ടംബർഗിലെ പുരാതനവും പ്രശസ്തമായ ട്യൂബിങ്ങൻ നഗരത്തിലെ ഷ്ലാട്ടർ ഹൌസിൽ സെപ്റ്റംബർ 12-ന് കൂടിയ യോഗത്തിൽ ഔദ്യോഗികമായി പ്രോവിൻസ് രൂപീകരിച്ച് 13-ന് ശനിയാഴ്ച രാവിലെ 9:30-ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പ്രൊവിൻസ് ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചതായി WMC Europe region chairman Jolly Thadathil പ്രഖ്യാപിച്ചു. തുടർന്ന് WMC Europe region president Jollyam Padayattil, global vice chairperson Mercy Thadathil, German province president Jose Kumpiluvelil, German province secretary Chinnu Padayattil, Baden Württemberg province chairman Rajesh Pillai, president Dhanesh Krishna, father Tijo Parathanath Johns എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ജെൻസ് കുമ്പിളുവേലിൽ ചടങ്ങിൽ പങ്കെടുത്തു. ട്യൂബിങ്ങൻ മല്ലൂസിന്റെ ഓണാഘോഷവേളയിലാണ് ഉദ്ഘാടനം നടത്തിയത്. മുഖ്യാതിഥികളായ ജോളി തടത്തിൽ, ജോളിയം പടയാട്ടിൽ, മേഴ്സി തടത്തിൽ, Jose Kumpiluvelil, ചിന്നു പടയാട്ടിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. WMCയുടെ കഴിഞ്ഞ 30 വർഷത്തെ ചരിത്രവും റീജിയൻ പ്രോവിൻസ് തലത്തിലുള്ള പ്രവർത്തനങ്ങളും ഇതുവരെയുള്ള സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങളെപ്പറ്റി നേതാക്കൾ ഹ്രസ്വമായി പ്രസംഗിച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട WMC ഭാരവാഹികളെ ചടങ്ങിൽ പരിചയപ്പെടുത്തി. Rajesh Pillai chairman, Anoop Anilkumar vice chairman, Reethu Mohan vice chairperson, Dhanesh Krishna president, Justin Tibin Abraham vice പ്രസിഡന്റുമാർ, Thomson Kaipada Thomas secretary, Anson Jose Chakkiyath treasurer, Hariprasad associate secretary, Paul Varghese president youth forum, Joshua P Biju secretary youth forum, Nasini joint secretary youth forum, Parvathy president വനിതാ ഫോറം, സുമി വൈസ് പ്രസിഡന്റ് വനിതാ ഫോറം, റോണിമ സെക്രട്ടറി വനിതാ ഫോറം, കാവ്യ ജോയിന്റ് സെക്രട്ടറി വനിതാ ഫോറം എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. രാജേഷ് പിള്ള ചടങ്ങിൽ സ്വാഗതവും ധനേഷ് കൃഷ്ണ നന്ദിയും പറഞ്ഞു. യൂറോപ്പിലും അതിനപ്പുറത്തുമുള്ള കൂട്ടായ്മ ഇടപെടൽ, സാംസ്കാരിക പൈതൃകം, സാമൂഹിക ഉത്തരവാദിത്വം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് WMC ശക്തമായി പ്രവർത്തിക്കുമെന്നും ആഗോള കുടുംബത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നെന്നും പുതിയ നേതൃത്വം അറിയിച്ചു. പ്രോവിൻസിന്റെ ഔദ്യോഗിക രൂപീകരണത്തിലും ഉദ്ഘാടനത്തിലും പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും സാന്നിധ്യത്തിനും നന്ദിയും അറിയിച്ച് സംസാരിച്ചു. ഏതാണ്ട് 300-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു.
യൂറോപ്യൻ രാജ്യങ്ങൾ 2024-ൽ EU ഇതര പൗരന്മാർക്ക് ഏകദേശം 3.57 ദശലക്ഷം ആദ്യ റെസിഡൻസി പെർമിറ്റുകൾ നൽകി. 2023-നെ അപേക്ഷിച്ച് ഏകദേശം 3,15,000 കുറവാണിത്. അതേസമയം EFTA രാജ്യങ്ങളായി സ്വിറ്റ്സർലൻഡ്, നോർവേ എന്നിവ ഉൾപ്പെട്ടതോടെ ഈ സംഖ്യ 3.57 ദശലക്ഷത്തിൽ എത്തുകയായിരുന്നു. ഡാറ്റ പ്രകാരം ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഉയർന്ന സംഖ്യ രേഖപ്പെടുത്തിയ 2023-ൽ നൽകിയ 3.8 ദശലക്ഷത്തേക്കാൾ 8% കുറവാണിത്. EU EFTA പൗരന്മാരല്ലാത്തവർക്ക് തൊഴിൽ, കുടുംബം, വിദ്യാഭ്യാസം അല്ലെങ്കിൽ മറ്റു കാരണങ്ങളാൽ രാജ്യത്ത് താമസിക്കാൻ ദേശീയ അധികാരികൾ നൽകുന്ന പുതിയ അംഗീകാരങ്ങളെയാണ് ആദ്യ റെസിഡൻസ് പെർമിറ്റുകൾ സൂചിപ്പിക്കുന്നത്. കുറഞ്ഞത് 3 മാസം മുതൽ ഒരു വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതൽ കാലത്തേക്ക് അവ നൽകാം. മുൻ താമസ നിലയിലെ മാറ്റം കാരണം നൽകിയ പെർമിറ്റുകളും ഡാറ്റയിൽ ഉൾപ്പെടുന്നുണ്ട്. ബെലാറൂസ്, തുർക്കി, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കിടയിലാണ് പുതിയ പെർമിറ്റുകൾ വിതരണം ചെയ്യുന്നതിൽ ഏറ്റവും ഉയർന്ന കുറവ് രേഖപ്പെടുത്തിയത്. ഇഷ്യൂ ചെയ്യുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആപേക്ഷിക ഇടിവ് എസ്റ്റോണിയയാണ്. മാൾട്ടയും പോളണ്ടും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. EUവിൽ ഉടനീളം ഏറ്റവും കൂടുതൽ ഫസ്റ്റ് റെസിഡൻസി പെർമിറ്റുകൾ ലഭിച്ചത് ഉക്രൈൻ 2,95,000 പേരും ഇന്ത്യ 1,92,400 പേരും മൊറോക്കോ 1,88,000 പേരുമാണ്. തൊഴിൽ, കുടുംബം, വിദ്യാഭ്യാസം കൂടാതെ മറ്റു കാരണങ്ങളാലുമാണ് റെസിഡൻസി പെർമിറ്റുകൾ നൽകുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികൾക്ക് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.